ഈ ഒരു ട്വിൻ ഫ്ലെയിമിനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെയധികം ഒരു സപ്പോർട്ട് ജീവിതത്തിൽ ഉണ്ടാക്കും.
ഉം.
അത് ആ വ്യക്തി ഡയറക്റ്റ്ലി അല്ല, ആ വ്യക്തിയുടെ എനർജി നമ്മളിൽ ഉണ്ടാക്കുന്ന ചേഞ്ചാണ്.
ഉം ഉം ഉം. ഉം ഉം.
ഇതുവരെ ഒരു ലക്ഷ്യബോധം ഇല്ലായിരുന്ന വ്യക്തിയാണെങ്കിൽ ലക്ഷ്യബോധം ഉണ്ടാവും.
ഉണ്ടാവും.
ഇതുവരെ സക്സസ് മീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് സക്സസ്സിലേക്കുള്ള വാതിലുകൾ തുറക്കും.
തുറന്നു വരും.
ഈ ഒരു ലൈഫ് ടൈമിൽ തന്നെ അവരുമായിട്ട് ചേർന്ന് നിന്ന് എന്തെങ്കിലും പ്രവർത്തിക്കാനുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉം ഉം.
ഇപ്പം ശിവനും ശക്തിയും പാർവതിയുടെ ഒരു ജേർണി നമുക്ക് എടുത്തു നോക്കാം എക്സാമ്പിളായിട്ട്.
ഉം ഉം ഉം. അതെ. ഉം ഉം. ഉം.
ശിവനെ കാണുന്നതിന് മുൻപ് വരെ വളരെ പാമ്പേർഡായിട്ടുള്ള ഒരു മകളായിട്ട് വളർന്നത്, ഒരു പ്രിൻസസ് ആയിട്ടാണ് വളർന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ. ആ.
എന്നാൽ ശിവനെ കല്യാണം കഴിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ജേർണിയിൽ കൂടി കടന്നു പോയിരിക്കുകയാണ്. അത് എൻലൈറ്റ്മെൻ്റ് ആണ് പാർവതിക്ക് ഉണ്ടായി ശക്തിയായിട്ട് മാറുന്നത്.
ഉം ഉം. അവിടെ നടക്കുന്നത്. ആ.
അതായത് ഫെമിനൈൻ എനർജി അവിടെ ഇവോൾവായി.
ഉം. ഇവോൾവായി. അതെ.
അതിനുശേഷമാണ് ശിവന് മാറ്റമുണ്ടാകുന്നത്. അതായത് ഫെമിനൈൻ എനർജിയുടെ ഇവോൾവ് എൻലൈറ്റ്മെൻറ്റിന് ശേഷം മാസ്കുലൈൻ എനർജിക്ക് എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാകുകയാണ്.
ഉം. ഉം. ഉം ഉം.
അതിനുശേഷമാണ് ഇവർക്കൊരു റീയൂണിയൻ ഉണ്ടാകുന്നതും ഒന്നിച്ച് ചേർന്ന് പ്രവർത്തിക്കാനുള്ള കർമ്മങ്ങളുണ്ടാകുന്നത്.
ഉം.
അതായത് അത് നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും.
ഉം ഉം ഉം.
ഒരു സ്പെഷ്യൽ ടാസ്ക് ഉണ്ടായിരിക്കും. ഈ ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ളവരെല്ലാം കുറച്ച് സ്പെഷ്യൽ ആയിരിക്കും അവർ.
ഉം ഉം. ഓക്കെ. അപ്പോൾ അതങ്ങനെ നമുക്ക് എങ്ങനെ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക?
അത് നമുക്ക് ആ റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തിയാണ് മീറ്റ് ചെയ്തത് എന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെ ഈ ട്വിൻ ഫ്ലെയിം എന്നുള്ള വാക്ക് നമ്മളിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരു സൈനാണ്.
ഉം. ഓക്കെ. ആ.
പിന്നെ നമ്മൾ ഒട്ടും സ്പിരിച്വൽ അല്ലായി അല്ലാതെ ഇരുന്ന വ്യക്തികൾ സ്പിരിച്വൽ ലൈഫിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിത രീതിയിൽ നിന്ന് മാറാൻ തുടങ്ങുന്നു.
ഉം. ഉം ഉം ഉം.
ഉള്ളെന്ന് തോന്നുകയാണ് പുതിയ പുതിയ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ.
ഉം.
സ്പിരിച്വലി ഒന്നും ചിലപ്പോൾ ചില വ്യക്തികൾ കണക്റ്റഡ് ആവണമെന്നില്ല.
അതെ. ആ.
ഒരു ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്.
ഉം ഉം.
തുടർന്ന് ഒരു നിരാശയുണ്ടാവും, ഒരു ഡിപ്രഷൻ ഉണ്ടാവും.
ഓ ഓ.
കാര്യം ആ കണ്ടീഷൻഡ് മൈൻഡിനെ ബ്രേക്ക് ചെയ്യാണ്.
ഓക്കെ ഓക്കെ. ഉം ഉം.
അവിടുന്ന് ഒരു ഹീലിംഗ് ജേർണി അവൻ ഏതെങ്കിലും തരത്തിലുണ്ടാവും.
ഉണ്ടാവും. അതെ. അപ്പോൾ ആ ഒരു സ്പിരിച്വൽ ജേർണി അത് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്പിരിച്വൽ ജേർണികൾ പലതുണ്ട്.
ഉം ഉം.
അതിലൊരു മേജർ ജേർണിയാണ് twin flame journey.
twin flame Journey, അതായത് രണ്ട് വ്യക്തികൾ ചേർന്നിട്ടുള്ളൊരു ജേർണി, അങ്ങനെയാണോ?
രണ്ട് വ്യക്തികൾ ചേർന്നിട്ട് ഉണ്ടാകുന്ന ഒരു ജേർണി, ബട്ട് തികച്ചും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ജേർണിയാണ്.
ജേർണിയാണ്. ഓക്കെ.
ആ ഈ ഒരു ട്വിൻ ഫ്ലെയിമിനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇയാൾ നമ്മൾക്ക് വളരെയധികം ഒരു സപ്പോർട്ട് ജീവിതത്തിൽ ഉണ്ടാക്കും.
ഉം.
അത് ആ വ്യക്തി ഡയറക്റ്റ്ലി അല്ല, ആ വ്യക്തിയുടെ എനർജി നമ്മളിൽ ഉണ്ടാക്കുന്ന ചേഞ്ചാണ്.
ഉം ഉം ഉം. ഉം ഉം.
നമ്മളുടെ നെർവസ് സിസ്റ്റത്തിനെ കാം ചെയ്യും, നമ്മളെ ഒന്ന് സെൻറ്റേർഡ് ആക്കും.
ഉം ഉം.
ഓക്കെ.
ഇതുവരെ ഒരു ലക്ഷ്യബോധം ഇല്ലായിരുന്ന വ്യക്തിയാണെങ്കിൽ ലക്ഷ്യബോധം ഉണ്ടാവും.
ഉണ്ടാവും.
ഇതുവരെ സക്സസ് മീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് സക്സസ്സിലേക്കുള്ള വാതിലുകൾ തുറക്കും.
തുറന്നു വരും.
അതൊന്നും ആ കൗണ്ടർ പാർട്ട് തരുന്നതല്ല, അവിടെ നിന്ന് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ചേഞ്ചസ് ആണിതെല്ലാം.
ഓക്കെ. ആ ഓക്കെ. അപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന രണ്ട് വ്യക്തികൾക്ക് അവർ ട്വിൻ ഫ്ലെയിം ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ?
വിവാഹം കഴിക്കാൻ പോകുന്നത് പലപ്പോഴും കണ്ടീഷൻഡ് ഒരു പ്രോസസ്സല്ലേ, കാര്യം ഒരു കണ്ടീഷനല്ലേ വെക്കുന്നത്, ഉപാധികളോടെയാണ്.
അതെ അതെ. ആ ഉം, ഉം.
പലപ്പോഴും അൺകണ്ടീഷണൽ ലവ്, ഉപാധികളില്ലാത്ത സ്നേഹം, അത് ശുക്രൻ്റെ എനർജിയാണ്.
ഉം. ഉം, ഉം. ഓക്കെ. ആ
ആ അൺകണ്ടീഷണൽ ലവ് എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു ജേർണി വരുന്നത്.
അതെ.
അതുകൊണ്ട് വിവാഹിതരായിട്ടുള്ളവർ തമ്മിലായിരിക്കണമെന്ന് ഉറപ്പില്ല അവിടെ.
ഓ ഓ
അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട രണ്ട് പേര് ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ അവർ വിവാഹം കഴിക്കുമെന്നും ഉറപ്പില്ല.
അപ്പോൾ എൻ്റെ ഒരു സംശയമാണ്, അതായത് ഒരു ഒരു സ്ത്രീയും ഒരു പുരുഷനും അവർ തമ്മിലായിരിക്കുമല്ലോ ഈ ട്വിൻ ഫ്ലെയിം എനർജി വരുന്നത്.
അത് നിർബന്ധമില്ല.
ആ, അതാണ് എൻ്റെ ഒരു സംശയം.
ആ നമ്മുടെ ആത്മാവ് ന്യൂട്രൽ, ജെൻഡർ ന്യൂട്രലാണ്.
ഉം, ഉം.
അപ്പം അത് ഒരു പുരുഷനും പുരുഷനും തമ്മിലാവാം, എനർജികളാണ് ആവാം.
ഓ, ആത്മസുഹൃത്ത് എന്നുള്ള നിലയിൽ അല്ലേ? ആ ആ ഉം.
നമ്മുടെ ഉള്ളിലെ എനർജിയാണ്, അതിനൊരു ഫീമെയിൽ മെയിൽ എന്ന് പറയുന്നൊരു വേർഷൻ കൊടുക്കുന്നതേ ഉള്ളൂ.
ഓക്കെ.
എനർജിയാണത്, ബോഡി ഫോമാറ്റിലല്ലല്ലോ,
ആ ആ ആ അപ്പോൾ അത് അതായത് ഒരു സ്ത്രീ പുരുഷൻ എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല അതിൽ.
അങ്ങനെയല്ല.
അല്ല. ആ ഓക്കെ
എനർജി എന്നുള്ള ഫെമിനൈൻ ആൻഡ് മാസ്കുലൈൻ എനർജിയാണ്. ആ എനർജിയുടെ ഒരു ഡെഫിനിഷനും നമ്മൾ പറഞ്ഞു.
ഓക്കെ ഓക്കെ. ആ പറഞ്ഞു. ആ
വളരെ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളെ മനസ്സിലാക്കി ഒരു എമ്പത്തിയോട് കൂടിയിട്ട് അവരെ കൺസിഡർ ചെയ്യാനും വളരെ ഇൻറ്റ്യൂട്ടീവായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫെമിനൈൻ എനർജി ഉണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഓക്കെ. ആ, അതായത് ഈ ഈ ട്രാൻസ്ജെൻഡേഴ്സ്, അപ്പോൾ അവർ മിക്കപ്പോഴും ഒരാൾ ചിലപ്പോൾ ഒരു മെയിലായിട്ടായിരിക്കും ജനിക്കുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിൽ ഈ ഈ ഒരു പ്രൊപ്പോർഷൻ മാറി നിൽക്കുന്നത് കൊണ്ടാണോ, അതല്ല അത് അതിനൊരു പ്രൊപ്പോർഷൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കും അവരങ്ങനെയായി മാറുന്നത്?
അല്ല, ഞാൻ എടുത്തു പറഞ്ഞിരുന്നു, നമുക്ക് ഈ സ്ത്രീയെ പുരുഷന് അല്ലെങ്കിൽ ട്രാൻസ് എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ശരീരത്തിനല്ലേ, ഭൗതികമായ ശരീരത്തിനല്ലേ.
അതെ അതെ, ആത്മാവിനതിനില്ല. ആ Okay okay.
ഉള്ളിലുള്ള എനർജി അത് ഇപ്പോൾ ഒരു പുരുഷനായിട്ട് ജനിക്കുന്ന ഒരു വ്യക്തിക്ക് കൂടുതലായിട്ട് അവൻ്റെ ഉള്ളിലുള്ളത് ഫെമിനൈൻ എനർജി ആണെങ്കിൽ അവൻ വളരെ മാസ്കുലനായിട്ട് കാണാനുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ അവൻ വളരെ ഇമോഷണലി കണക്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കും.
ഓ, അത് ശരി.
കാര്യം സാധാരണ ഒരു നമ്മൾ പൊതുവായിട്ട് പറയുന്നത് ജെൻസ് ആണെങ്കിൽ അവർ വളരെ പ്രാക്ടിക്കലാണെന്ന് പറയും അല്ലേ?
ഉം, ഉം, ഉം. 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 അതെ അതെ. ആ
ഇതാണ് എനർജി വൈസ് നമ്മൾ പറയുന്നത്.
ഉം, ഉം, ഉം.
പക്ഷെ ആ ഒരു വ്യക്തി ആണിൻ്റെ ഒരു രൂപമുള്ളത് കൊണ്ട് അവൻ പ്രാക്ടിക്കൽ ആവണമെന്നില്ല.
ആവണമെന്നില്ല. ആ
അവൻ വളരെ ഉള്ളിൽ ഫെമിനൈൻ നേച്ചറുള്ള ആളായിരിക്കും കൂടുതൽ.
ഉം, ഉം. ഉം,
എല്ലാവരുടെയും ഉള്ളിൽ ഇത് കൂടി കൂടിയും കുറഞ്ഞും ഇരിക്കും.
കുറഞ്ഞുമിരിക്കും. ഉം, ഉം.
അപ്പം നമ്മളതിനെ എത്രത്തോളം ബാലൻസിൽ കൊണ്ടുവരാൻ പറ്റുന്നു ആ വ്യക്തിക്ക് ഒരു സക്സസ് മീറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
ഉം. അതെ അതെ ആ ഓക്കെ.
ഇപ്പം എലിസബത്തിൻ്റെ ഉള്ളിൽ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഒരു സിക്സ്റ്റി ആണ് എന്ന് പറഞ്ഞ സമയത്ത് ഈ ഒരു ഫോർട്ടി എന്നുള്ളതിനെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് രണ്ടും കൊണ്ടുവന്നാൽ, അതായത് ഒരുപാട് ഇമോഷണലി കണക്ട് ചെയ്താലും എല്ലാ സാഹചര്യത്തിനെയും ഇമോഷണലി നോക്കി കണ്ടാലും നമുക്ക് ഡിസിഷൻ ശരിയാവില്ല.
അതെ ആ. ഉം, ഉം, ഉം. ഉം. അതെ.
പ്രാക്ടിക്കലി മാത്രം ഒരാൾ നോക്കി കണ്ടാലോ അവിടെ മനസ്സ് കൊടുക്കുന്നില്ല അല്ലേ?
അന്നേരവും ശരിയാവില്ല. ഉം. അതെ അതെ. ആ.
നമ്മുടെ സ്നേഹം കൊടുക്കണം, പ്രാക്ടിക്കലി നമ്മൾ നോക്കി കാണണം.
ഉം, ഉം.
അങ്ങനെ ഈ രണ്ട് കോൺസെപ്റ്റും കൂടെ ഒന്നിച്ച് വരുന്നതിനെയാണ് നമ്മൾ ഈ ഒരു എനർജി ബാലൻസ് എന്ന് പറയാം.
അപ്പം നമുക്കിതിപ്പോൾ ഈ ബാലൻസ്ഡ് അല്ലാത്തൊരു എനർജീനെ നമുക്ക് ബാലൻസ് ആക്കാൻ പറ്റുമോ? അതല്ല, സാധിക്കും.
ബാലൻസ് ആക്കാൻ സാധിക്കും.
ഉം.
ആദ്യം വേണ്ടത് എന്താണ്? അതിന് തിരിച്ചറിവാണ്.
ഉം, ഉം.
എൻ്റെ ഉള്ളിൽ പ്രോമിനൻ്റായി നിൽക്കുന്ന എനർജി ഏതാണ് എന്നുള്ള എൻ്റെ ഐഡൻറ്റിഫിക്കേഷനിൽ നിന്നാണ് എനിക്കതിന് സൊല്യൂഷൻ ഉണ്ടാവുന്നത്.
ഉം, ഉം. ഓക്കെ. അപ്പോൾ ഇത്ര അറിവുകൾ, ഇതൊക്കെ പുതിയ പുതിയ അറിവുകളാണ് ഈ ട്വിൻ ഫ്ലെയിം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്ര അറിവുകൾ നമുക്ക് തന്ന സന്തോഷം. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.